ഇരിങ്ങാലക്കുട ടൗൺ കോഓപ്പറേറ്റീവ് ബാങ്കുമായി ബന്ധപ്പെട്ട് പണമിടപാടുകൾക്ക് വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ട് ആർ ബി ഐയുടെ നിർദ്ദേശം വന്നിരിക്കുകയാണ്. ആ ബാങ്കിന്റെ കാര്യത്തിൽ പലപ്പോഴും വ്യക്തികേന്ദ്രിതമായ സമീപനമാണ് തീരുമാനങ്ങളിൽ കൈക്കൊള്ളു കൈക്കൊള്ളുന്നത് എന്ന് ഇരിങ്ങാലക്കുട കേന്ദ്രമായിട്ടുള്ള എല്ലാ സഹകാരികൾക്കും ഒരുവിധം അറിയാം എന്നാണ് ഞാൻ കരുതുന്നത്. തീർച്ചയായും ധനകാര്യ സ്ഥാപനം എന്ന നിലയിൽ പുലർത്തേണ്ടുന്ന വിശ്വാസ്യത ഉണ്ടായിട്ടില്ല എന്ന് തെളിയുന്ന രീതിയിലാണ് ആർ ബി ഐയുടെ അറിയിപ്പുമായി ബന്ധപ്പെട്ട് അതിലെ വരികൾക്കിടയിലൂടെ വായിച്ചാൽ നമുക്ക് സുവ്യക്തമായി മനസ്സിലാകും. തീർച്ചയായും നമ്മൾ സഹകരണ പ്രസ്ഥാനം കൈയാളുമ്പോൾ ഏറെ വിശ്വാസ്യതയും വിശ്വസ്തതയും നിലനിർത്തി ആർജവത്തോടെ സത്യസന്ധതയോടെയാണ് എല്ലാവരും കൈകാര്യം ചെയ്യേണ്ടത്. കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് നമുക്ക് പ്രശ്നങ്ങളുണ്ടായി എന്ന് എല്ലാവർക്കും അറിയാം. അത് ഏതാനും ഉദ്യോഗസ്ഥരാണ് അതിൽ കുറ്റവാളികളായിട്ട് കണ്ടിട്ടുള്ളത്. കുറ്റവാളികൾക്കെതിരെ മാതൃകാപരമായിട്ട് തന്നെ നടപടികൾ സ്വീകരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. തുടർന്നും അത് അങ്ങനെ തന്നെ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. അതേ മാതൃകയിൽ തന്നെയാണ് ഇരിങ്ങാലക്കുട ടൗൺ കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ സ്ഥിതിയും എന്ന് ഈ അവസരത്തിൽ വ്യക്തമായിരിക്കുകയാണ്. വാണിജ്യപരമായ കാര്യങ്ങൾക്ക് സ്വകാര്യ സ്ഥാപനം എന്ന പോലെ ഒരു സഹകരണ സ്ഥാപനത്തെ പ്രയോജനപ്പെടുത്തുക എന്നുള്ള സമീപനം ആ ബാങ്കുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വസ്തുതകൾ കൃത്യമായി നിരീക്ഷിക്കുന്ന ഏവർക്കും ബോധ്യമുള്ള കാര്യമാണ്. അപ്പോ കരുവന്നൂർ ബാങ്കിന്റെ കാര്യത്തിലുള്ളത് പോലെയല്ല ടൗൺ ബാങ്കിന്റെ കാര്യത്തിലുള്ളത് എന്ന് പറയുന്നത് അടിസ്ഥാനരഹിതമായ കാര്യമാണ്. അതിൽ എന്താണ് വലിയ വൈരുദ്ധ്യമാണ് ആ പറയുന്ന പ്രസ്താവനയിലുള്ളത് എന്ന് മാത്രമാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ഇതിലിപ്പോൾ ഒരുപാട് നിക്ഷേപകർ നമ്മുടെ ടൗണിൽ ഇതുപോലെ അക്കൗണ്ടില്ലാത്ത ആരും തന്നെ ഇല്ല. അവരൊക്കെ ട്രാൻസാക്ഷൻസ് ആണെങ്കിൽ ഇപ്പോൾ ഓണം വരുന്നു, അങ്ങനെ വലിയ സീസണിൽ ഇതൊക്കെ മുടങ്ങുന്നുണ്ട്. ഇവിടെ വ്യാപാരികളുടെ ഉണ്ട്, കമ്പനി ഉടമകൾ എല്ലാവരും അവർ അക്കൗണ്ടും ഡെപ്പോസിറ്റ് ഉള്ളവരാണ്.
ഇപ്പോ പരമാവധി പതിനായിരം വരെയുള്ള ട്രാൻസാക്ഷൻസ് മാത്രമേ ബാങ്കിൽ നിന്ന് നടത്താൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് റിസർവ് ബാങ്ക് പറഞ്ഞിട്ടുള്ളതായ കാര്യം. ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപം, ഗുരുതരമായ നിലയിലുള്ള അപഭ്രംശങ്ങൾ ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് റിസർവ് ബാങ്ക് അത്തരം ഒരു ഉത്തരവ് നൽകിയിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു വ്യാപ്തിയെയും അതിന്റെ പ്രത്യാഘാതങ്ങളെയും ചുരുക്കി കാണിച്ചുള്ള പ്രസ്താവനകൾ ആര് നടത്തുന്നതായാലും അത് ജനങ്ങളോടും സഹകാരികളോടുമുള്ള വെല്ലുവിളിയായി മാത്രമേ നമുക്ക് കണക്കാക്കാൻ സാധിക്കുകയുള്ളൂ.
ഇത് ഭരണസമിതിയുടെ പിടി കേടെന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായും പല രീതിയിൽ ഈ സഹകാരികളുടെ പണം വകമാറി ചെലവ് ചെയ്യുന്ന രീതിയിലുള്ള സമീപനങ്ങൾ ആ ബാങ്ക് കേന്ദ്രീകരിച്ച് ഒരുപാട് കാലങ്ങളായിട്ട് തുടരുന്നുണ്ട് എന്ന് ആ ബാങ്കിന്റെ അടുത്ത് നിൽക്കുന്ന വൃത്തങ്ങളിലെല്ലാം നേരത്തെ തന്നെ സംസാരമുള്ളതാണ്. ഇപ്പോ റിസർവ് ബാങ്കിന്റെ ഈ നോട്ടീസ് തീർച്ചയായും നേരത്തെ തന്നെ പ്രകടിപ്പിക്കപ്പെട്ട ആശങ്കകൾക്ക് അടിവരയിടുന്നു എന്നുള്ളതാണ് എനിക്ക് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
കരുവന്നൂർ ബാങ്ക്
ഈ സഹകരണ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ ആരായാലും തന്നെ, അതിന്റെ ഡയറക്ടർ ബോർഡായാലും ഉദ്യോഗസ്ഥരായാലും വളരെ ജാഗ്രതാപൂർവം ഏറ്റവും സത്യസന്ധതയോടെ ആർജവത്തോടെ പ്രവർത്തിക്കേണ്ടതുണ്ട്. കാരണം അതിസാധാരണക്കാരായ മനുഷ്യരുടെ അത്താണിയാണ് സഹകരണ പ്രസ്ഥാനങ്ങൾ. അവർക്ക് വീട്ടുമുറ്റത്ത് ഏറ്റവും വേഗതയിൽ ഓടി വരാനും സാങ്കേതിക കുരുക്കുകളില്ലാതെ തന്നെ തങ്ങളുടെ ആവശ്യങ്ങൾക്ക് ധനപരമായിട്ടുള്ള പിന്തുണ ലഭിക്കാനും സാധാരണക്കാർ ആശ്രയിക്കുന്ന നമ്മുടെ സഹകരണ ബാങ്കുകൾ തീർച്ചയായും ആ സഹകാരികളോട്, സാധാരണക്കാരോടുള്ള പ്രതിബദ്ധത മറന്നു പോകാൻ പാടില്ല എന്നുള്ളതാണ്.
സഹകരണ രംഗം സഹകരണ രംഗം ഇപ്പം നശിപ്പിക്കാനായിട്ട് ഒരു ഭാഗം ശ്രമം നടത്തുന്നതായിട്ട് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരം ആരോപണങ്ങൾ, ബാങ്കുകളെ കുറിച്ചുള്ള ഇത്തരം സാമ്പത്തിക ആരോപണങ്ങൾ തുടർച്ചയായിട്ട് വരുന്നത് ജനങ്ങളിൽ സഹകരണ രംഗങ്ങളോടുള്ള ആശങ്ക ഉയർത്തുന്നു.
അതുകൊണ്ടാണ് ഞാനിപ്പോ ഇങ്ങനെ പറഞ്ഞത്. അതായത് സഹകരണ പ്രസ്ഥാനങ്ങൾ കേരളത്തിന്റെ ഒരു വലിയ മാതൃകയാണ്. നമ്മുടെ സഹകരണ മേഖല കയ്യുവയ്ക്കാത്തതായിട്ടുള്ള ഒരു രംഗവും ഇല്ല. ജനജീവിതത്തിന്റെ എല്ലാ കർമ്മ മേഖലകളിലും സഹകരണ പ്രസ്ഥാനങ്ങൾ കയ്യൊപ്പ് ചാർത്തിയിട്ടുണ്ട്. ആരോഗ്യമാകട്ടെ, വിദ്യാഭ്യാസമാകട്ടെ, വ്യവസായമാകട്ടെ, കാർഷിക രംഗമാകട്ടെ, മൃഗസംരക്ഷണ മേഖലയാകട്ടെ, ഈ മേഖലകളിലൊക്കെ തന്നെ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന സഹകരണ പ്രസ്ഥാനങ്ങൾ കേരളത്തിന്റെ മുതൽക്കൂട്ടാണ്. പ്രാദേശിക സാമ്പത്തിക വികസനത്തിന് ഉതകുന്ന ഒരുപാട് പദ്ധതികളും പരിപാടികളും കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. തൊഴിലാളികളും സാധാരണക്കാരുമായ മനുഷ്യർ ഈ സഹകരണ പ്രസ്ഥാനങ്ങളുടെ ബലത്തിൽ ജീവിച്ചു പോകുന്നതായിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ ആ സഹകരണ പ്രസ്ഥാനത്തിന് കേരളത്തിന്റെ സഹകരണ മേഖലയ്ക്കാകെ കരിനിഴൽ വീഴ്ത്തുന്ന തരത്തിലുള്ള പ്രവർത്തനം സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട ഒരാളുടെ ഭാഗത്തൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. വളരെ ഉത്തരവാദിത്തപൂർവം കൈയാളേണ്ടുന്ന ചുമതലയാണ് സഹകരണ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടുള്ളത്.
ഇതൊരു അർബൻ ബാങ്ക് ആയതുകൊണ്ട് കേരളത്തിലെ സഹകരണ വകുപ്പിന് ഇതിനൊന്നും ചെയ്യാനില്ല, അവർ വേണമെങ്കിൽ മുറ്റത്ത് വന്ന് നോക്കി പൊക്കോട്ടെ എന്നുള്ള രീതിയിലാണ് അന്ന് ബാങ്കിന്റെ ലീഡർഷിപ്പ് ഒന്ന് പ്രതികരിച്ചത്.
ബാങ്കിന്റെ ലീഡർഷിപ്പ് എന്ന് പറഞ്ഞാൽ അത് വളരെ വ്യക്തികേന്ദ്രിതമായ നിലയിൽ പോകുന്ന ഒന്നാണ് എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ എന്റെ വീട്ടിലെ ഒരു സ്ഥാപനം എന്ന നിലയിൽ ഒരു പൊതു സ്ഥാപനത്തെ അല്ലെങ്കിൽ സഹകരണ സ്ഥാപനത്തെ കൈകാര്യം ചെയ്യുന്നത് നീതിയുക്തമായ ഒരു നടപടിയല്ല. അതുപോലെ നാട്ടിൽ നിലവിലുള്ള നിയമങ്ങളെയും നടപടിക്രമങ്ങളെയും വൃത്തിയാക്കിയിട്ട് പൊതുപണം.
കൈകാര്യം ചെയ്യുക എന്നുള്ളതും വിഹിതമായിട്ടുള്ള ഒരു കാര്യമല്ല. അത്രേ ഞാൻ അതുമായി ബന്ധപ്പെട്ട് പറയുന്നത്.
കരുവന്നൂര് ബാങ്കിന്റെ ഭരണസമിതിക്കെതിരെ അംഗങ്ങൾക്കെതിരെയും ഒക്കെ നടപടി ഉണ്ടായ സാഹചര്യം ഉണ്ടായിരുന്നു. ഇവിടെ ഇതേ രീതിയിൽ എന്തെങ്കിലും നടപടി പ്രതീക്ഷിക്കാമോ? അത് ഉണ്ടാവേണ്ടതുണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു നിലപാട്?
ആരെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ മാതൃകാപരമായിട്ട് തന്നെ നടപടികളെ നേരിടേണ്ടതുണ്ട്. അതേത് പ്രസ്ഥാനത്തിനും ഒരേ നീതിയല്ലേ ബാധകമാക്കേണ്ടത്. അപ്പൊ തീർച്ചയായും അത് വസ്തുതകൾ പരിശോധിച്ച് വിശദാംശങ്ങൾ മനസ്സിലാക്കി അതിൽ കൃത്യമായ നിലയിൽ ഇടപെട്ട് നടപടികൾ സ്വീകരിക്കാൻ ബന്ധപ്പെട്ട അധികാര കേന്ദ്രങ്ങൾ ശ്രമിക്കും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ഈ പ്രതികരണങ്ങൾ, അതുപോലെ പ്രതിഷേധങ്ങൾ തീരെ ഭയക്കുന്നില്ല എന്ന രീതിയിലാണ് ചെയർമാൻ എം പി ജാക്സൺ പറഞ്ഞത്. അതിന് അദ്ദേഹം കാരണമായിട്ട് പറഞ്ഞു, ഈ പ്രതിഷേധിക്കുന്നവരെല്ലാവരും പ്രതിഷേധത്തിന് ശേഷം വൈകുന്നേരം തന്നെ ശുപാർശയ്ക്ക് വേണ്ടി വിളിക്കും എന്നുള്ളൊരു ധൈര്യം അദ്ദേഹം അതിൽ പങ്കുവെക്കേണ്ടത്.
അതൊക്കെ വളരെ വളരെ ജനങ്ങളോടുള്ള ധിക്കാരപൂർണമായ സമീപനത്തിന്റെ പ്രതിഫലനമായിട്ട് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കൂ. അത് സാധാരണക്കാരായ ജനങ്ങളോടുള്ള ഇടപെടലുകൾ, അതിന്റെ അഭാവം, അത് വളരെ വ്യക്തമാണ് ആ വാക്കുകളിൽ. മനുഷ്യര് കഠിനാധ്വാനം ചെയ്ത് സമ്പാദിക്കുന്ന പൊട്ടും പൊടിയുമാണ് ആ ബാങ്കുകളെ നിലനിർത്തുന്നത്. അവരോടുള്ള ഒരു വിശ്വാസ്യതയും പ്രതിബദ്ധതയും ഉണ്ടെങ്കിൽ ഇത്തരം വാക്കുകൾ ഒരിക്കലും പറയാൻ സാധിക്കില്ല.
ടീച്ചർ, അതുപോലെ തന്നെ ഇപ്പോൾ സാമ്പത്തിക സ്ഥിതി ഇത്രയും വഷളാവാൻ കാരണം കേരളത്തിലെ സാമ്പത്തിക സ്ഥിതി തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ റിയൽ എസ്റ്റേറ്റ് കച്ചവടങ്ങൾ നടക്കുന്നില്ല, അല്ലെങ്കിൽ കോവിഡിനും പ്രളയത്തിന് ശേഷം ഒരുപാട് നോൺ ബാങ്കിങ് പെർഫോമൻസ് അസറ്റുകൾ അവർക്ക് വിറ്റഴിക്കാൻ പറ്റാതെ വന്നു എന്ന് പറയണം. അതിപ്പോ കേരളത്തിലെ മൊത്തത്തിലുള്ള സാമ്പത്തിക സ്ഥിതിയെ അവർ കുറ്റപ്പെടുന്ന രീതിയിലാണ് രാവിലെ പറഞ്ഞത്. അതിനെതിരെ എങ്ങനെയാണ് ഒരു പ്രതികരണം പറയാനുള്ളത്?
അത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങളൊക്കെ വളരെ ബാലിശമാണ്. നമ്മുടെ നേതൃത്വത്തിലുള്ള ഒരു പ്രസ്ഥാനത്തെ കൃതഹസ്തതയോടെ നയിക്കാൻ സാധിക്കില്ലെങ്കിൽ ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറണം വേണ്ടത്. അല്ലാതെ ഇങ്ങനെ തൊടുന്യായങ്ങൾ പറഞ്ഞ് സാമാന്യവൽക്കരിച്ച് തലയൂരാൻ ശ്രമിക്കല്ല വേണ്ടത്. ഉത്തരവാദിത്തപൂർവം കാര്യങ്ങൾ പറയാനുള്ള ചങ്കൂറ്റം ഉണ്ടാവണം. അതാണ്.